إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഗൗരവമുള്ള ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഖിയാമത്ത് നാൾ അഥവാ അന്ത്യദിനം എന്ന് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു മറുപടി ഇസ്ലാം പഠിപ്പിച്ചു നൽകുന്നില്ല. അതേസമയം അതടുത്തു എന്നും ഖിയാമത്ത് നാൾ ആഗമനമായി എന്നും മനസ്സിലാക്കാൻ വ്യത്യസ്തങ്ങളായ അടയാളങ്ങൾ പഠിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെയ്തത്. പരിശുദ്ധ ഖുർആനും ഖിയാമത്ത് നാളിനെക്കുറിച്ച് ചോദിച്ച ആളുകളോട് ആ തരത്തിൽ മറുപടി നൽകാനാണ് കൽപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ നിലക്കുള്ള അടയാളങ്ങൾ ഖിയാമത്ത് നാളിൻ്റെ ആഗമനത്തെ വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ പഠിപ്പിച്ചിട്ടുള്ള അടയാളങ്ങളെ രണ്ട് വിഭാഗങ്ങളായി സാധാരണ പറയാറുണ്ട്. അലാമാത്ത് സുഗ്റ, അലാമാത്ത് കുബ്ര. വലിയ അടയാളങ്ങൾ, ചെറിയ അടയാളങ്ങൾ എന്നിങ്ങനെ നമ്മളതിനെ വേർതിരിച്ച് പറയാറുണ്ട്. ഇത് തമ്മിലെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളെ രണ്ട് മൂന്ന് മാനദണ്ഡങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം.
ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളായി പഠിപ്പിച്ചിട്ടുള്ള ചെറിയ അടയാളങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വലിയ പിന്നെ കൗതുകമുണർത്തുന്ന കാര്യങ്ങളായിരിക്കില്ല. ചെറിയ അടയാളങ്ങൾ എന്ന് പറയുന്നത് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന നമുക്കൊക്കെ ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഒരു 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 പിന്നെ ഹവാരിക്കുല്ലാതെ പതിവിന് വിപരീതമായി സംഭവിക്കുന്ന ഒന്ന് എന്നതിൽ തോന്നില്ല. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, കൊലപാതകം വർദ്ധിക്കും, അതുപോലെ തന്നെ അറിവ് ഉയർത്തപ്പെടും, അജ്ഞത വ്യാപിക്കും എന്നൊക്കെ പഠിപ്പിക്കുകയുണ്ടായി. എന്നാൽ വലിയ അടയാളങ്ങളായി പഠിപ്പിക്കപ്പെട്ടതൊക്കെ അത് ഹവാരിക്കുൽ ആദത്തുകളായിരിക്കും, പതിവിന് വിപരീതമായി സംഭവിക്കുന്ന വലിയ കാര്യങ്ങളായിരിക്കും എന്നതാണ് ഒരു വ്യത്യാസം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. രണ്ടാമതൊന്ന്, വലിയ അടയാളങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഖിയാമത്ത് നാളിന് ഒരുപാട് ദിവസങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ചെറിയ അടയാളങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, അത് സംഭവിച്ചതൊരു താക്കീതാണ്, അതൊരു മുന്നറിയിപ്പാണ്. അത് സംഭവിച്ചു വീണ്ടും വർഷങ്ങൾ പിന്നെ കഴിഞ്ഞായിരിക്കും ഖിയാമത്ത് സംഭവിക്കുക എന്നതാണ് മറ്റൊരു മാനദണ്ഡം. മൂന്നാമത് പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, വലിയ അടയാളങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വലിയ അടയാളങ്ങളായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള പത്തോ അതിന് അടുത്ത് നിൽക്കുന്ന സംഖ്യയൊക്കെയാണ് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പത്ത് കാര്യങ്ങൾ എന്ന് നിജപ്പെടുത്തിയ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, അതിലുൾപ്പെടാത്ത കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പത്തും ശിഷ്ടവും എന്ന് നമുക്ക് പറയാവുന്നതാണ് വലിയ അടയാളങ്ങളായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ വലിയ അടയാളങ്ങൾ സംഭവിക്കുന്നതെല്ലാം ചെയിനുകളായി ഓഫ് ഇവന്റ്സ് ആയിട്ടായിരിക്കുന്നതാണ്. ഒന്ന് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ അടുത്തത് സംഭവിക്കും, അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ അടുത്തത് സംഭവിക്കുന്ന രൂപത്തിൽ വലിയ അടയാളങ്ങളായി പഠിപ്പിച്ചതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവ തമ്മിലെ ഇടവേളകൾ തന്നെ വളരെ കുറവായിരിക്കും. അതോടൊപ്പം വലിയ അടയാളങ്ങൾ സംഭവിക്കുന്നതോടുകൂടെ പിന്നെ ഒരു വിശ്വാ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ബോധ്യപ്പെട്ടു. ചെറിയ അടയാളങ്ങളായി പഠിപ്പിക്കപ്പെട്ടത് അതൊരു പതിവിന് വിപരീതമായ കാര്യങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ അപ്പോഴും ആളുകൾക്ക് ബോധ്യപ്പെടണം എന്ന് നിർബന്ധമില്ല. എന്നാൽ വലിയ അടയാളങ്ങളായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുന്നതോടുകൂടെ ബോധമുള്ളവന് മനസ്സിലാക്കുകയാണ്, ഇതാ ഇന്നത്തോട് ഈ സംഭവത്തോടുകൂടെ എനിക്ക് പിന്നെ ഞാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് വിവരം നൽകപ്പെട്ടിട്ടുള്ള അന്ത്യദിനവും പരലോകവും ഒക്കെ യാഥാർത്ഥ്യമാണ് എന്ന് അവർ മനസ്സിലാക്കും. പക്ഷെ ആ മനസ്സിലാക്കൽ കൊണ്ട് കാര്യമുണ്ടാവുകയില്ല. ഖുർആൻ ഖുർആൻ പറയുകയാണ്, യൗമ യഅതി ബഅ്ലു ആയാതി റബ്ബിക് ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത് മിൻ ഖബൽ ഔ കസബത് ഫീ ഈമാനിഹാ ഖൈറ ഖുൽ ഇൻതളിറൂ ഇന്നാ മുൻതളിറൂൻ. ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ട ചില ആയത്തുകൾ സംഭവിക്കുന്നതോടുകൂടെ ആളുകൾ എന്താക്കും? വ്യഗ്രത കൂടും. ഇനി അവർ പള്ളിയിലേക്ക് ഓടിക്കൂടാൻ ശ്രമിക്കും. അവർ തൗബ ചെയ്ത് മടങ്ങി ജീവിതത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കും. അവർ ചിട്ടയായ ഈമാനികമായ ജീവിതം പുനരാരംഭിക്കാൻ വേണ്ടി പരിശ്രമിക്കും. പക്ഷെ ഖുർആൻ പറയാണ്, ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത്ത് മിൻ ഖബൽ. ആ വലിയ അടയാളങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പേ ഈമാൻ ഉറച്ചവർക്ക് മാത്രമേ ഗുണമുണ്ടാവുള്ളൂ. അതിനുശേഷം പിന്നെ തൗബ ചെയ്ത് മടങ്ങുന്നവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വലിയ അടയാളങ്ങളിൽ പെട്ട കാര്യമാണ്. അപ്പൊ അത് സംഭവിക്കുന്നതോടുകൂടെ പിന്നെ തൗബയുടെ വാതിലുകൾ അടക്കപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ കാണുമ്പോൾ ബോധ്യപ്പെടും, കറക്റ്റ് ബോധ്യപ്പെടുകയാണ് അവർക്ക്. ഇതുവരെ കേട്ടതൊന്നൊരു കെട്ടുകഥയല്ല എന്ന യാഥാർത്ഥ്യബോധത്തിലേക്ക് മനുഷ്യർ ഉണരും. പക്ഷെ വൈകിട്ടുണ്ടാകും. അവരുടെ ആ ഉണർച്ച കൊണ്ട് കാര്യമുണ്ടാവുകയില്ല.
അവരതിനു മുമ്പേ സമ്പാദിച്ച ഈമാന് മാത്രമേ അവർക്ക് ഉപകാരപ്പെടുകയുള്ളൂ, അതേ അവർക്ക് പ്രയോജനപ്പെടുകയുള്ളൂ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ രൂപത്തിൽ വലിയ അടയാളങ്ങളായി പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മഹ്ദിയുടെ ആഗമനം. സമൂഹത്തിൽ ഒട്ടനേകം തെറ്റിദ്ധാരണകളുള്ള, ബോധപൂർവമായി തന്നെ ചില അജണ്ടകളിലൂടെ വൈകാരികമായി സമീപിക്കുന്നതൊക്കെയുള്ള ഒരു വിഷയമാണ് മഹ്ദിയുടെ ആഗമനവുമായി ബന്ധപ്പെട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ കൃത്യവും വ്യക്തവുമായി ആ പുരുഷന്റെ രൂപഭാവങ്ങളെക്കുറിച്ച്, സംസാരങ്ങളെക്കുറിച്ച്, പ്രവർത്തനങ്ങളെക്കുറിച്ച്, കാലഘട്ടത്തെക്കുറിച്ച് എല്ലാം വളരെ നിശ്ചയിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. എന്താ നമ്മുടെ വിശ്വാസം? ഇമാം മഹ്ദി എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പേര് അത് വഴിയെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട്. ആഗമനത്തെക്കുറിച്ച് അഹ്ലുസുന്നയുടെ വിശ്വാസം അത് സംഭവിക്കും, അദ്ദേഹം വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ അദ്ദേഹം പഠിപ്പിച്ചതായിട്ടുള്ള കർത്തവ്യങ്ങളൊക്കെ അദ്ദേഹം നിർവഹിക്കും. അത് പക്ഷേ വലിയ അടയാളങ്ങളിൽപ്പെട്ട ഒന്നായിരിക്കും. ഇത് സംഭവിക്കുന്നതോടുകൂടെ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ഇവന്റുകൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും സംഭവിക്കുക. ഈസാ നബിയുടെ പിന്നെ ഇറക്കവും തുടർന്നുള്ള അധ്യായങ്ങളുമൊക്കെ പെട്ടെന്നായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലം യബ്ഖാ മിനദ് ദുനിയാ ഇല്ലാ യൗമുൻ طول الله ذلك اليوم حتى يبعث فيه رجلا مني من أهل بيتي يواطئ اسمه اسمي واسم أبيه اسم أبي എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. നീ ദുനിയാവ് അവസാനിക്കാൻ ഒറ്റ ദിവസവുമുള്ളൂ എങ്കിലും, അങ്ങനെ ഒരു ഹൈപ്പോത്തറ്റിക്കലാണ്, അങ്ങനെയാണെങ്കിൽ പോലും അള്ളാഹു ആ ദിവസത്തെ നീട്ടിക്കൊടുക്കുകയും എന്നിട്ട് എൻ്റെ കുടുംബത്തിൽ നിന്നൊരാളെ അള്ളാഹു നിയോഗിക്കുകയും ചെയ്യും. അദ്ദേഹം എൻ്റെ എൻ്റെ കുടുംബത്തിൽപ്പെട്ടായിരിക്കും, അഥവാ പ്രവാചകന്റെ പിന്നെ പ്രവാചകന്റെ കുടുംബത്തോട് അദ്ദേഹത്തിന്റെ നെസബ് ചേരുന്ന, അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പര എത്തുന്ന വ്യക്തിയായിരിക്കും, അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളായിരിക്കും. എൻ്റെ നാമത്തോട് സാദൃശ്യമുണ്ടാകും അയാളുടെ പേര്, എൻ്റെ ഉപ്പയുടെ നാമത്തോട് സാദൃശ്യമുണ്ടാകും അദ്ദേഹത്തിൻ്റെയും ഉപ്പയുടെ പേര്. അഥവാ മദീനയിൽ ജനിക്കുന്ന പ്രവാചക കുടുംബത്തിൽപ്പെട്ട മുഹമ്മദ് എന്ന് പേരുള്ള ഉപ്പയുടെ പേര് അബ്ദുള്ള എന്ന് തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പഠിപ്പിക്കണ്ടായി. അപ്പോൾ ഒരു ദിവസമാണ് ദുനിയാവിൽ ബാക്കിയുള്ളതെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ നിയോഗിക്കുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അത് യാഥാർത്ഥ്യമാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ രൂപഭാവങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മഹ്ദിയു മിന്നി, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളായിരിക്കും. അജ്ലൽ ജബ്ഹ അക്നൽ അൻഫ്, അദ്ദേഹത്തിന്റെ ചില സാദൃശ്യ രൂപങ്ങളെക്കുറിച്ച് പറയാണ്. ഖൽക്കിയായ അദ്ദേഹത്തിന്റെ പിന്നെ ഫിസിക്കൽ എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നീണ്ട നീണ്ട നെറ്റി ഉണ്ടാകും, നെറ്റി കുറച്ചപ്പോൾ വിശാലമായതായിരിക്കും. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള മൂക്കായിരിക്കും. ചേർത്ത് പറയുമ്പോൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, പൗരുഷത്വത്തിന് യോജിക്കുന്ന രൂപഭാവങ്ങളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ രൂപഭാവങ്ങൾ അങ്ങനെയായിരിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം ഇവിടെ ചെയ്യുന്ന ദൗത്യം എന്തായിരിക്കും? വ്യത്യസ്തങ്ങളായ ഹദീസുകളിൽ വിശദീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ ചില പ്രയോഗങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, യംലഉൽ അർള ഖിസാത്തൻ വഅദ്ല, കമാ മുലിഅത് ജൗറൻ വളുൽമ. നമുക്കറിയാം, അന്ത്യദിനത്തോടടുക്കുമ്പോൾ കുറ്റകൃത്യങ്ങൾ പെരുകുന്ന, അക്രമങ്ങൾ പെരുകുന്ന, മനസ്സിന് അസ്വസ്ഥതകൾ പെരുകുന്ന, എല്ലാ നിലക്കും അനീതിയാൽ വർത്തിക്കപ്പെടുന്ന രാഷ്ട്രീയ സാമൂഹിക മതരംഗമാകെ കലുഷിതമായിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോകുമുണ്ടാവുക. ആ ഒരു ഘട്ടത്തിലേക്ക് ഇമാം മഹദി അദ്ദേഹത്തിന്റെ ആഗമനത്തോടുകൂടെ സംഭവിക്കുക. അദ്ദേഹം ഈ ജവ്വ്, ഈ അന്തരീക്ഷത്തെ ഒന്നാകെ ഇസ്ലാഹ് നടത്തും അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ. മതരംഗത്തെ അദ്ദേഹം ശുദ്ധീകരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഭൂമിയിൽ അദ്ദേഹം മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഒരു നീതിയുടെ വ്യവസ്ഥയെ മടക്കി കൊണ്ടുവരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇപ്പൊ ഏത് നിലക്കാണോ അക്രമങ്ങളും കൊടിയ പിന്നെ രൂപത്തിലുള്ള അധാർമികതകളും പരന്നു നിൽക്കുന്നത്, നിറഞ്ഞു നിൽക്കുന്നത്, അതിനെയെല്ലാം മാറ്റി ആ സ്ഥാനത്ത് നീതിയെ സംസ്ഥാപിക്കുന്ന ഒരു കർത്തവ്യം അദ്ദേഹം നിർവഹിക്കും. യംലഉൽ അർള എന്നാണ് പ്രവാചകന്റെ പ്രയോഗം. ഭൂമിയിൽ ഒന്നാകെ ആ നിലക്കുള്ള നീതിയുടെ സംസ്ഥാപനം അദ്ദേഹം നിർവഹിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ യഖ്റുജു ഫി ആഖിരി ഉമ്മത്തി അൽ മഹ്ദി, മഹ്ദി എൻ്റെ കാലഘട്ടത്തിന്റെ, എൻ്റെ ഉമ്മത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം പ്രകടമാകും. യസ്ഖീഹില്ലാഹുൽ ഗൈസ, അള്ളാഹു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആഗമനത്തോടു കൂടെ ഭൂമിയിൽ സമൃദ്ധമായ മഴ അള്ളാഹു മനുഷ്യർക്ക് നൽകും. വതുഖ്രിജു അൽ അർളു നബാതഹ, ആ മഴയുടെ കാരണമായി ഭൂമി വിളവുകൾ ഉണ്ടാക്കുമെന്നാണ്. സമൃദ്ധമായ വിളവുകൾ ഭൂമി ഉണ്ടാക്കും. വയുഅ്തിൽ മാല സിഹാഹൻ, സമ്പത്ത് അത് വളരെ ശരിയായ രൂപത്തിൽ വീതം വെക്കപ്പെടും. എത്രത്തോളം എന്ന് വെച്ചാൽ വതക്സുറു അൽ മാശിയത്തു വതഅലുമുൽ ഉമ്മ യഈശു സബ്അൻ ഔ സമാനിയത്തൻ. ഇത്ര ദീർഘമായി പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എത്രത്തോളം എന്ന് വെച്ചാൽ ആളുകളുടെ കയ്യിൽ വിഭവങ്ങളുടെ പെരുപ്പായിരിക്കും പിന്നുണ്ടാവുക. ആരും ആരെയും ആശ്രയിക്കാത്ത രൂപത്തിൽ, ആശ്രയിക്കേണ്ടതില്ലാത്ത വിധത്തിൽ സമ്പത്ത് മനുഷ്യർക്കിടയിൽ വളരെ കൃത്യമായി വീതം വെക്കപ്പെടുന്ന, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലെ അന്തരത്തെ കുറച്ചു കൊണ്ടുവരുന്ന വ്യവസ്ഥിതിയെ അദ്ദേഹം ഇവിടെ നടപ്പിലാക്കുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. വതഅലുമുൽ ഉമ്മ, ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ ആയിരിക്കില്ല മുസ്ലിം ഉമ്മത്ത് ഭയപ്പാടിന്റെയും അല്ലെങ്കിൽ നിർഭയ ഭയപ്പാടിന്റെയും പിന്നെ അഗസ്ഥിതമായി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരിക്കില്ല. മറിച്ച് ഉമ്മത്ത് ശക്തി പ്രാപിക്കും. അദ്ദേഹത്തിന്റെ കീഴിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഓരോരോ ശക്തിയായിരിക്കും പിന്നെ ഉണ്ടാവുക. അവർക്ക് ആത്മാഭിമാന ബോധം സംസ്ഥാപിക്കപ്പെടും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതിന്റെ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു യഈശു സബഅൻ ഔ സമാനിയത്തൻ. മറ്റു ചില റിപ്പോർട്ടുകളിൽ യംലികു സബഅ സിനീൻ, ഏഴ് വർഷമായിരിക്കും അദ്ദേഹം ഇവിടെ ഉണ്ടാവുകയും ചെയ്യുക. ഇങ്ങനെ ഞാൻ പറയുന്നത് വ്യത്യസ്തങ്ങളായ ഹദീസുകളിൽ വന്ന ചില ഭാഗങ്ങൾ എടുത്തുദ്ധരിച്ച് ആ കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും സ്വഭാവത്തെയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വർണ്ണിച്ചു തന്നിട്ടുള്ള ഹദീസിന്റെ പിന്നെ രൂപത്തിൽ, ഹദീസിന്റെ ആഖ്യാനത്തിലുള്ള കാര്യത്തെ ഈ രൂപത്തിൽ നമുക്ക് സമീപിക്കാൻ പറ്റും. സഹോദരങ്ങളെ, നമ്മുടെ നിലപാട് എന്തായിരിക്കണം? സ്വാഭാവികമായും അന്ത്യദിനത്തിന്റെ സംഭവവുമായി ബന്ധപ്പെട്ട് അതിന്റെ പിന്നെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം ഗൈബിയായ വിവരങ്ങളാണ്. നമുക്കറിയാം, വഹി കൊണ്ടല്ലാതെ മനുഷ്യർക്ക് മനസ്സിലാക്കാനോ അറിയാനോ കഴിയാത്ത സംഗതിയാണ് പരലോകം എന്താണ്, അതുപോലെ തന്നെ ഖിയാമത്ത് നാളുടെ സംഭവങ്ങൾ എന്താണ് എന്നത്. ഖിയാമത്ത് നാളുടെ സംഭവങ്ങൾ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ബിഹ- പിന്നെ കടലുകൾ കത്തു, ഖുർആൻ പറഞ്ഞു കടലുകൾ കത്തും, അതുപോലെ തന്നെ പർവ്വതങ്ങൾ അത് സ്ഥാനഭ്രമം സംഭവിച്ച് ചലിക്കുന്ന അവസ്ഥയുണ്ടാകും എന്നൊക്കെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. എന്നത് ഒരു വിശ്വാസി ഇതിനോടുള്ള അവന്റെ സമീപനം എന്തായിരിക്കും? ഖുർആൻ അത് പറഞ്ഞു, അത് വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യമാണ്. അത് നമ്മുടെ ചിന്തക്കും ആലോചനകൾക്കും ഒക്കെ അപ്പുറത്ത് അത് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹിയായി അവതരിപ്പിച്ച അള്ളാഹുവിന്റെ പ്രവചനമാണ്, അവർ അള്ളാഹുവിന്റെ കൃത്യമായ വിവരണമാണ്. അതുകൊണ്ടത് സംഭവിക്കുമെന്നാണ് ഇത്തരത്തിലെല്ലാ വിഷയങ്ങളിലും നമ്മുടെ നിലപാട്. അപ്പം മഹദിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആഗമനത്തെക്കുറിച്ചും ഈ ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു എന്നതാണ് നമ്മുടെ നിലപാടുണ്ടാകേണ്ടത്. അത് സംഭവിക്കും, അതിൽ തർക്കമൊന്നുമില്ല. ഒരു കാലഘട്ടത്തിൽ അത് ഉണ്ടാകും, അതിലും തർക്കമൊന്നുമില്ല. അദ്ദേഹം ഏതെങ്കിലും നിലക്കുള്ള ഒരു ദിവ്യപുരുഷനോ പ്രവാചകനോ അല്ലെങ്കിൽ മലക്കോ ഒന്നുമല്ല. അദ്ദേഹം റജുലുൻ സ്വാലിഹുൻ യഹ്ദിന്നാസ് അല്ലെങ്കിൽ യുസ്ലിഹു ഉമൂറന്നാസ് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. അദ്ദേഹം സാധാരണ ഒരു മനുഷ്യനായിരിക്കും, മനുഷ്യർക്കുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന സാധാരണ മനുഷ്യരായിരിക്കും. പക്ഷേ അള്ളാഹു അദ്ദേഹത്തെ നിമിത്തത്തിൽ ഈ പറയുന്ന ഖൈറുകളെല്ലാം നടപ്പിലാക്കാൻ അള്ളാഹു അദ്ദേഹത്തെ തെരഞ്ഞെടുക്കും എന്നതാണ്. ഈ സംഭവങ്ങളുടെ ഹദീസുകളുടെ റിപ്പോർട്ടുകളെ കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. വഹിയ മുത്തവാത്തിറത്തുൻ ബിലാ ശക്കിൻ വ ശുബ്ഹ. ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറഞ്ഞതാണ്, ഹദീസുകളുടെ റിപ്പോർട്ടുകളെ മനസ്സിലാക്കിയാൽ ആ ഹദീസുകൾ മുത്തവാത്തിറായി തന്നെ അഥവാ ഖണ്ഡിതമായി ഖുർആൻ ഏത് നിലക്കാണോ നമുക്ക് സ്ഥിരപ്പെട്ട് ലഭിക്കുന്നത് അങ്ങനെ സ്ഥിരപ്പെട്ട രേഖയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ് ഈ ഈ കാര്യങ്ങളെക്കുറിച്ച് മഹദിയുടെ ആഗമനവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഹദീസുകൾ അതിന്റെ അർത്ഥത്തിൽ മുത്തവാത്തിറാണ് എന്ന് സംശയലേശമന്യേ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമീപനം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ അതുണ്ടാകും, അത് സംഭവിക്കും. എന്നാൽ ഇതിന് രണ്ട് രൂപത്തിലുള്ള വളരെ വ്യതിചലനങ്ങൾ ഈ പിന്നെ മഹദിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. ഒന്ന്, ഇതൊക്കെ ഒരു കെട്ടുകഥയാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർ ഒരു പല നിലക്കുള്ള ന്യായങ്ങളാണ് ഉദ്ധരിക്കുക. ഒന്ന് പറയും ഈ റിപ്പോർട്ടുകളുടെയൊക്കെ സ്വീകാര്യതയെക്കുറിച്ചാണ്. അത് സംശയം, ഞാൻ പറഞ്ഞു, സംശയമില്ലാത്ത വിധം ഈ ഹദീസുകൾ കുറ്റമറ്റ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് എന്ന് ലോകത്തെ വിശ്വസ്തരായ മുൻഗാമികളായ അവലംബയോഗ്യരായ പണ്ഡിതന്മാരെല്ലാവരും അങ്ങനെ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോന്നാം ഇതൊക്കെ ഒരു കെട്ടുകഥയല്ലേ, ഇത് കുറേ ആളുകൾക്കൊരു അവസരമാണ്. വ്യാജന്മാരായ ആളുകൾ ആ കാലഘട്ടം മുതൽ ഇന്നു വരെ, ഈ ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷത്തിന്റെ തൊട്ടു മുമ്പ് വരെ നമ്മുടെ നാട്ടിലടക്കം മഹദിയാണ് എന്ന് പറഞ്ഞ് വാദിച്ചുകൊണ്ട് ആളുകൾ ഉടലെടുത്തിട്ടുണ്ട്. സ്വാഭാവികമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറഞ്ഞ് പ്രവാചകനാണ് എന്ന് പറഞ്ഞ് പ്രവാചകന്റെ ആഗമനത്തിന് മുമ്പും ശേഷവും ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം മഹദിയെക്കുറിച്ച്, മഹദി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പ്രവാചകന്റെ ഹദീസുകളിൽ പറഞ്ഞ വിശേഷണങ്ങൾ എടുത്തു പറഞ്ഞ് ഞാനാണ് മഹദി എന്ന് വാദിച്ച് കള്ളന്മാർ ആഗമനം ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമാണ്. എന്തിനേറെ ഞാനാണ് റബ്ബ് എന്ന് വാദിച്ചുകൊണ്ട് ഫിറോൻ ഒരു കാലത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വ്യാജൻ വന്നു എന്നതുകൊണ്ട് ശരിയായ റബ്ബിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നത് പിന്നെ ലോജിക്കല്ലല്ലോ, അതൊരിക്കലും പിന്നെ എന്തല്ല, നമുക്ക് നീതീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. വ്യാജന്മാരുണ്ടാകും, ആ വ്യാജന്മാരെ അവിശ്വസിക്കുകയും തള്ളുകയും ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യുക. എന്നിട്ടോ ശരിയായ ഒന്നിൽ, പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന ഒന്നിൽ, പണ്ഡിതന്മാർ വിവരിച്ചു തന്നിട്ടുള്ള ഒന്നിൽ ആ രൂപത്തിൽ തന്നെ വിശ്വാസത്തെ ക്രമീകരിക്കാൻ പറ്റുകയും ചെയ്യുന്നതാണ് അഹ്ലുസുന്നയുടെ വ്യതിരിക്തമായ നിലപാട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു കെട്ടുകഥയല്ല. ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ മഹ്ദിയുടെ ആഗമനവും സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു നിലക്കുമുള്ള സംശയവും നമുക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെ പിന്നെ ഈ അർത്ഥത്തിലാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. നമ്മൾ പിന്നെ വിശ്വാസത്തെ ആ നിലക്കാണ് ക്രമീകരിക്കേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വളരെ വികലമായ ചില വാദങ്ങൾ പറയുന്നവർ അത് ഷിയാക്കളാണ്. ചില അടുത്തൊരു ഖുത്ബയിൽ, രണ്ടാമത്തെ ഖുത്ബയിൽ അത് സംബന്ധിച്ച് നമുക്ക് വിശദമായി സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള അടയാളങ്ങളെ കൂടുതൽ ഗൗരവത്തോടുകൂടെ പഠിക്കാനും സമീപിക്കാനും, എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഇതിലെ വലിയ അടയാളങ്ങൾ സംഭവിക്കുന്നതോടുകൂടെ പിന്നെ മനുഷ്യർക്കിടയിൽ പിന്നെ തൗബയുടെയും മടക്കത്തിൻ്റെയും ഒക്കെ ചിന്ത വളരും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, അത് അവർക്ക് ഉപകാരപ്പെടുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആഗമനത്തിനൊക്കെ മുമ്പ് ഇപ്പോൾ കാണുന്ന ചെറിയ അടയാളങ്ങൾ തന്നെ ഗൗരവമായ ദിശയിലെടുത്ത് ബോധ്യപ്പെട്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കണം. റഹ്മാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഇമാം മഹ്ദിയുടെ വിഷയത്തിൽ ഗൗരവതരമായ വ്യതിചലനങ്ങളുള്ള മറ്റൊരു വിഭാഗം അത് ഷിയാക്കളാണ്. നമുക്കറിയാം, പിന്നെ മഹ്ദി എന്ന പേരും ആ പിന്നെ ആ ഒരു ഒരു കൺസെപ്റ്റിനെയും തന്നെ വളരെ വികലമായ രൂപത്തിൽ വിശ്വസിക്കുകയും ആചരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണവർ. ഈ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി മുസ്ലിം ഉമ്മത്തിന് ശക്തി പകരാനും അവരുടെ ഇസ്സത്ത് വർദ്ധിപ്പിക്കാനുമൊക്കെ മഹദിയുടെ ആഗമനം ഉണ്ടാകുമെന്ന പ്രവാചകന്റെ ഹദീസിനെ അവർ മനസ്സിലാക്കുന്നത്, ഷിയാക്കൾ നിശ്ചയിച്ച ഒരു പന്ത്രണ്ട് ഇമാമുമാരുണ്ട്. ആ ഇമാമുമാരായിരിക്കും ലോകത്തിന്റെ നേതൃത്വം കൊടുക്കുക എന്നാണ് അവരുടെ വാദം. ആ ഇമാമുമാരുടെ പട്ടികയിൽപ്പെടുന്ന ഒരാൾ അദ്ദേഹം ഒരു പാതാളത്തിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അവർ പറയാ. അവർ പിന്നെ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്, പക്ഷെ ആളുകൾക്ക് കാണാൻ കഴിയാത്ത രൂപത്തിൽ ആ മഹദി എന്ന് പറയുന്ന അവർ മനസ്സിലാക്കുന്ന ഇമാമ് ഇപ്പോഴും ഇവിടെ ഉണ്ട്, ഒരു സമയമായാൽ അദ്ദേഹം പുറത്തേക്ക് വരും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ആഗമനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞല്ലോ, ഇതൊരു പിന്നെ ഒരു ദിവ്യപുരുഷനായി ജന്മം കൊള്ളുന്ന വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ജീവിതം അത് മനുഷ്യരൂപത്തിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ സ്വാഭാവികതകളുമുള്ള ഒന്നായിരിക്കും എന്നാണ് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ നിന്ന് വിരുദ്ധമായ ഒന്നാണ് അവർ സമീപിക്കുക. എന്നിട്ട് ഒരു വൈകാരികമായ തലം ഈ രൂപത്തിൽ സൃഷ്ടിക്കും. നമുക്ക് കുറെ പാട്ടും മറ്റുമൊക്കെ ആ രൂപത്തിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഫലസ്തീനിൽ വിശ്വാസികൾ, മനുഷ്യർ, മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മഹദിയുടെ ആഗമനത്തെ ആലോചിച്ചും പിന്നെ പാട്ടുപാടിയും ആഗ്രഹിച്ചും ഈ പാതാളങ്ങളുള്ള സ്ഥലത്തൊക്കെ അവിടെ ചെന്ന് നിന്ന് ഇതാ ഇപ്പൊ പ്രകടമാകുമെന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്ന ഷിയാ വിശ്വാസ അനുകൂലികളെ നമുക്ക് കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മഹദിയുടെ പിന്നെ സംഭവത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ബൈത്തുൽ മുഖദ്ദസിൽ എത്തുകയും അവിടെ മോചിപ്പിക്കുകയും അവിടെ ആസ്ഥാനമാക്കി നിന്ന് പിന്നെ ഇസ്ലാമിക പിന്നെ സമൂഹത്തെ പുനരുദ്ധാരണം ചെയ്യുമെന്നൊക്കെ ഹദീസിലുണ്ട്. പക്ഷെ അതിന്റെ ഒരു വിശ്വാസപരമായ മാനത്തെ ഷിയാക്കൾ എടുക്കുന്നതിന്റെ ഗുരുതരമായൊരു പിന്നെ പ്രശ്നം, അവർ പറയുന്നു ഈ മഹദി വീണ്ടും അദ്ദേഹത്തിന്റെ ആഗമനത്തോടു കൂടെ മദീനയിലേക്ക് ചെല്ലുമെന്നും മഹാനായ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരെയും ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊന്നുകളയുമെന്നും വിശ്വസിക്കുന്നവരാണ് ഷിയാക്കൾ. അതാണ് ഷിയാക്കളിലെ ഉഗ്രവിഭാഗക്കാരായ റാഫിലുകളുടെ വിശ്വാസം, അവരുടെ ഒരു ആദർശം. നോക്കൂ, ഈ രൂപത്തിൽ നമുക്കൊരു മുസ്ലിം സമൂഹത്തിന് ആരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആരാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അവരുടെ സ്ഥാനം എന്താണ് എന്നറിയുന്നവരാണല്ലോ മുസ്ലിങ്ങൾ. അവരേതെങ്കിലും നിലക്ക് ക്രൂശിക്കുന്ന നിലപാട് മനസ്സുകൊണ്ടെടുത്താൽ അവന്റെ ഈമാൻ തന്നെ അപകടത്തിലാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസാർ. അവരെ പിന്നെ അവരോടുള്ള പിന്നെ സ്വഹാബികളോടുള്ള സ്നേഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈമാനിന്റെ അടയാളം അവരോടുള്ള സ്നേഹമാണ്. ആയത്തുൽ നിഫാക്കി ബുഗ്ദുൽ അൻസാർ. ഈ നിഫാക്കിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് ഇത്തരം സ്വഹാബികളായ മനുഷ്യരോടുള്ള, വ്യക്തികളോടുള്ള നമ്മുടെ പിന്നെ പൂർവ്വപിതാക്കന്മാരോടുള്ള വെറുപ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രവാചകന്റെ കൂടെ സന്തത സഹചാരിയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടുപേർക്കും സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ എത്രയെത്ര സംസാരങ്ങൾ നമ്മൾ കേൾക്കുന്നു. അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. എന്നാൽ അവരെ ഭൗതിക ലോകത്ത് തന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച് രാഷ്ട്രീയമായി അവർക്കുണ്ടായ തെറ്റുകളുടെ പേരിൽ മഹദി വധിച്ചു കളയുമെന്ന് വിശ്വസിക്കുന്ന ഷിയാക്കളെ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടെ കാണണം. അപ്പൊ അവർ കൊണ്ടുവരുന്നൊരു ഇമാം മഹദിയുടെ ഒരു ഒരു പിന്നെ ഒരു വ്യതിയാനത്തിന്റെ ലൈനുണ്ട്, അതിനെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇമാം മഹദിയെ ആരാധ ആരാധനാ പാ കഥാപാത്രമാക്കി പാട്ടുകൾ എഴുതി കാവ്യാത്മകമായി പിന്നെ അവതരിപ്പിച്ച് പ്രാർത്ഥനയിലും ഭയങ്കര വൈകാരികമായ ഖുതുബകളിലൊക്കെ ഇമാം മഹദിയുടെ ആഗമനത്തിന് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ചില വീഡിയോ ഒക്കെ നമ്മൾ കാണും. മുസ്ലിം ഉമ്മത്തിന് അതുപോലെ തന്നെ പ്രതീക്ഷയോടുകൂടെ നമ്മൾ കാത്തു നിൽക്കുന്ന മറ്റൊന്നുകൂടെയുണ്ട്, ഇമാ പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഇറക്കം. ഒരൊറ്റ ഷിയായും അവരുടെ ഖുതുബകളിൽ ഈസാ നബിയുടെ ഇറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വൈകാരികത ഇളക്കിവിടുന്നത് നമ്മൾ കാണുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ അതിനെ വൈകാരികതയോടുള്ള സമീപിച്ച് അതിന് മുസ്ലിം ഉമ്മത്തിൽ വേറൊരു തലമുണ്ടാക്കുന്നത് ഷിയാക്കളാണ്. അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെ നെല്ലും പതിരും മനസ്സിലാക്കാൻ സാധിക്കപ്പോഴാണ് ഇതിനെ കൃത്യമായി മനസ്സിലാക്കി ആ അർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ്. നമുക്ക് അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം മഹദിയുടെ ആഗമനമുണ്ട്, നമ്മളത് വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങളാണ്. ആ ഹദീസിലൂടെ പഠിപ്പിക്കുന്ന ഇമാം മഹദിയുടെ ആഗമനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പുറപ്പെടലിൽ പ്രവാചകന്മാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ കബറിടത്തിൽ എത്തുകയോ കൊല്ലുകയോ മദീനയെ വഷളമാക്കുകയോ ചെയ്യുന്ന രംഗമില്ല. അങ്ങനെയുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് പതിയെ പതിയെ കുഫറിലേക്ക് വരെ എത്തുമെന്നതിൽ ഒരു തർക്കമില്ല. അതുകൊണ്ടാണ് ഷിയാക്കൾ അത് കേവലം മുസ്ലിങ്ങൾക്കിടയിലെ അഹ്ലുൽ കിത പിന്നെ കിബിലയിൽപ്പെട്ട ഒരു വിഭാഗമായി കണക്കാക്കാൻ പാടില്ലാത്തൊരു വിഭാഗമാണ്.
നമ്മുടെ നാട്ടിൽ പല നിലക്ക് വിശ്വാസ ആചാരങ്ങൾ ഉള്ളവരുണ്ട്, പല നിലക്ക് ഖുറാഫാത്തുകൾ ഉള്ളവരുണ്ട്. അവരൊക്കെ ഒരു അഹ്ലുൽ കിബില, ഒരേ ഷഹാദത്ത് കലിമ പ്രഖ്യാപിച്ച് ഒരേ കിബിലക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നവർ എന്ന നിലക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന പല പിന്നെ സമയങ്ങളുണ്ട്. എന്നാൽ ആ നിലക്കൊന്നും നമുക്ക് പരിഗണിക്കാൻ കഴിയാത്ത ഷിയാക്കളിലെ ഉഗ്രവിഭാഗമായ റാഫിലുകൾ, അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹദിയായ ആയിഷ ബീവി, നമ്മുടെ ഉമ്മ ആയിഷ ബീവിക്ക് പേരിൽ ലഅനത്ത് ചൊല്ലുന്ന വിഭാഗമാണ്. സ്വഹാബികളിൽ ഭൂരിപക്ഷം ആളുകളും കാഫിറുകളാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവരുടെ വിശ്വാസം കേവലം ഒരു ഒരു മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടൊരു വ്യതിയാനമല്ല, അത് കാലാകാലം ഖാലിദുൻ മുഖല്ലദൻ ഫീഹി അബദ എന്ന രൂപത്തിൽ നരകത്തിൽ കിടക്കാൻ പര്യാപ്തമായ വിശ്വാസമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് അവരൊക്കെ കൂട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു മുന്നണിയായി ബൈത്തുൽ മുഖദ്ദസ് നമുക്ക് പിന്നെ വിജയിച്ചടക്കാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് പറയാതെ വയ്യ. അതൊരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. മുസ്ലിം ഉമ്മത്ത് വിശ്വസിക്കുന്നതിന്റെ പ്രമാണങ്ങൾ എന്താണ്? അത് ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചെന്ന അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിൽ ഇമാം മഹദിയെക്കുറിച്ചുള്ള എല്ലാ കാര്യത്തെയും വിശ്വസിക്കുന്ന, അത് തള്ളാൻ പാടില്ലാത്ത കെട്ടുകഥയാണ് എന്ന് പറയാൻ പാടില്ലാത്തതാണ്. കെട്ടുകഥയാണ് എന്ന് പറഞ്ഞാൽ ഖുർആനും ഹദീസും പഠിപ്പിച്ച ഒരു കാര്യത്തെ ഇപ്പൊ ഖിയാമത്ത് ബന്ധപ്പെട്ട് മറ്റു ചില അടയാളങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പർവ്വതങ്ങൾ സഞ്ചരിക്കുമെന്ന് പറയുന്ന, അതുപോലെ തന്നെ കടൽ കത്തുമെന്ന് പറയുന്നത് ഒരു കെട്ടുകഥയാണ്, സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ്. നമുക്ക് ഇപ്പോഴറിയുന്ന ശാസ്ത്രീയ സൂചികകൾ വെച്ച് അത് പാ നടക്കില്ലാത്തതാണ് എന്നൊരാൾ വിശ്വസിച്ചാൽ അയാളുടെ നിലവാരവും അയാളുടെ പിന്നെ അയാളുടെ ഈമാനിന്റെ നിലവാരവും എന്താണോ അതേ നിലവാരമായിരിക്കും മഹദിയുടെ വിഷയത്തിലും. ആരെങ്കിലുമൊക്കെ പറയാണ് മഹദിയുടെ ആഗമനത്തെക്കുറിച്ച് ഞാൻ വിശ്വസിക്കുന്നില്ല, അത് കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞാൽ സംഭവിക്കുക. രണ്ടും വഹീന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, നമുക്ക് മറ്റൊരു നിലക്കും ആക്സസ് ചെയ്യാൻ കഴിയാത്ത, വഹിയിലൂടെ മാത്രം നമുക്ക് മനസ്സിലാകുന്ന ഗൈബിയായ വിവരങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചെന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളോട് കൃത്യമായ ഈമാനികമായ ഒരു സമീപനം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കുമുള്ള ഫിത്നകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ഈമാനോടെ സബറോടെ പരീക്ഷണങ്ങളെ നേരിടാൻ അവർക്കും ഞങ്ങൾക്കുമൊക്കെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ونجنا من القوم الظالمين. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المجرمين. آمين آمين برحمتك يا أرحم الراحمين.